എന്നിട്ടല്ലേ തൊഴുത് ചുമപ്പുണ്ട്.
നമ്മളെ ചങ്ക
പിന്നെന്താണ്?
ആദർശിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അതുകൊണ്ടാണ്.
ഹായ്,
ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പം അമ്മ ഒന്ന് മാസ്ക് ഒക്കെ കൊണ്ട് നിൽക്കുന്നുണ്ട്. റോഡ് പണി ആയതുകൊണ്ട് പിന്നെ അംഗനവാടിൻ്റെ പണി പണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
റോഡ് പണി നടക്കുന്നത് രണ്ടു ഭാഗത്തും പണിയാ,
പൊടിയാണ്
അപ്പം ഈ 4 മണിയാകുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഇവിടെ ഇരിക്കാൻ പറ്റില്ല, പൊടി.
ഇരിക്കാൻ പറ്റൂല. ഇപ്പൊ ഒന്ന് പുറത്തിറങ്ങിയതാ.
ഇപ്പം റോഡൊക്കെ എല്ലാ ഭാഗത്തു കൂടെ വണ്ടി വരും. ഇപ്പോൾ
അപ്പൊ അതുകൊണ്ട് അമ്മക്കന്നെ പൊടി പറ്റണില്ല.
ഇന്നത്തെ വിശേഷമൊക്കെ നമ്മൾ എടുത്ത് കഴിഞ്ഞതാണ്. അപ്പം ഇനി കൂടുതൽ നമ്മൾ നീട്ടിക്കൊണ്ടുപോകണില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ
കണ്ടുവരാം.
മൂന്ന് ഞെറി
അപ്പൂസാണെന്ന്
പിടിക്ക്. അപ്പൊ ഞങ്ങളെ അമ്പലത്തിൽ പോവണേ. നമ്മളടുത്തുള്ള അമ്പലത്തേക്ക് ഒന്ന് പോവാണ് കേട്ടോ. അമ്മ
വായിക്കണേ, വായിക്ക
വായിക്കാണ്.
വന്നിട്ട് കാണാം. അപ്പോൾ അപ്പൂസിനെ വന്നിട്ടാണ് ഡോക്ടറെ അടുത്തേക്ക് ഉണ്ടാവാന്.
അപ്പൂസിന്റെ വായിലൊക്കെ നിറയെ പുണ്ണാണ്. ഇപ്പൊ 2 ദിവസമായി തുടങ്ങിയിട്ട് ഇന്നേക്ക് അത് നല്ലോണം പഴുത്തിട്ടുണ്ട്. അവരൊന്നും കഴിക്കാൻ പറ്റണില്ല.
ഇടയ്ക്കിടയ്ക്ക് അവന് പുണ്ണുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വരും കേട്ടോ, വന്നിട്ട് പോട്ടോ.
വരട്ടോ,
വരുമ്പോഴത്തേനെ കുളിച്ച് ഒരു 9 മണിക്ക് നമുക്ക് അവിടെ എത്തണം ഡോക്ടറെ അടുത്ത്. ഒരു കുളിച്ച് കറക്റ്റ് റെഡി ആയി കേട്ടോ.
കുളിക്കട്ടോ. പിന്നെ മരുന്ന് നോക്ക്, റൂമില് ആ പൂ എടുക്കണം.
പൂവുണ്ടോ നമ്മൾ?
റൂമില് അതും വേണ്ടി വെച്ചിട്ടോ. അങ്ങനെ പൂ എടുക്കണം, തെച്ചിപ്പൂവുണ്ട്.
വാടിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ഇന്ന് പടവ് തുടങ്ങണം.
കുഞ്ഞാണിയാണത്.
കുഞ്ഞാണി ആനിയേട്ടൻ്റെ ഒപ്പം അല്ല നിന്ന്
തുളസി പൂവുണ്ടോ?
കൊറേ തുളസി പൂവില്ല, ഒക്കെ തെച്ചി പോവാ. നമ്മളതിന് തുളസി ഉണ്ടായിട്ടുണ്ട്, അതിന് കുറച്ചെടുക്കല്ലേ നമ്മള്. അപ്പൂസ് ഇല്ലാഞ്ഞിട്ടേ, അപ്പൂസ് കുളിക്കാത്തോണ്ട് പൂ പറിക്കല്ല.
ഇത് തുളസി ചെയ്യുന്ന കൊടുക്കല്ലേ?
കുറച്ച് കേടായിണ്ട് പൂവിന്.
കേട് നടക്കണം നല്ല.
എന്താ പറയാ, നന ശരിക്ക് കിട്ടാഞ്ഞിട്ടാ തോന്നണം. നനവില്ല,
പറഞ്ഞത്
നന ശരിക്ക് കിട്ടണില്ലല്ലോ പൂവിന്.
ആ കുഞ്ഞാനുണ്ട് അവിടെ, കുഞ്ഞാനുണ്ട്
നിങ്ങളെ ചങ്ക അവിടെ ചോപ്പി
ഒക്കെ ഉണ്ട് അവിടെ, കുഞ്ഞാനുണ്ട് അവിടെ മെയിനായിട്ട്.
രാവിലെ പണിയാണല്ലേ, ഉച്ചക്ക് പോവണ്ടാവും.
ആ നമ്മ കുറേ ഉണ്ടല്ലേ? നമ്മ കുറേ തുളസി ഉണ്ട്.
പൊടി മാറിയിട്ടുണ്ടല്ലേ, പൊടിയാണ്.
ഇത് നമ്മൾ വെള്ളം എപ്പോഴും ഒഴിച്ചു കൊടുക്കലുണ്ട്, അതുകൊണ്ടാണ്. ഇതിന് പിന്നെ വെള്ളം എപ്പോഴും കൊടുക്കണ
അതുകൊണ്ടാണ്.
നനവുണ്ട്, നല്ല ഇല ഉണ്ട്.
കഴിഞ്ഞില്ലേ?
മതി, നമുക്ക് കഴുകല്ലേ, പൊടി പറിക്കും.
ഈ റോഡൊക്കെ ഇപ്പോൾ കെട്ടിയതാട്ടാ, ഒക്കെ പാടത്തിന്റെ വരമ്പേന്ന്. ഞങ്ങളിതിലെ പണ്ട് ഇതിലെങ്ങനെ നടന്നായതുണ്ട്. ഞങ്ങൾ സ്കൂളിലേക്ക് പോകാനും പിന്നെ അതേമാതിരി ബസ്സിന് എന്തിനു പോകാനിലാണ് നടക്കണം ഇതിലേന്ന് വഴി.
സ്കൂളിക്ക് ഇപ്പോഴാണ് റോഡ് വന്നത്.
ഇപ്പൊ റോഡൊന്ന്
അപ്പൊ ഞങ്ങള് ബൈക്കിനെ അവിടെ മേലെ നിർത്തിയിട്ടിട്ട് നടക്കണം, നടക്കാൻ വേണ്ടിട്ട്.
അവിടെ മേലെ അവിടെ നിർത്തി. ഞങ്ങൾ അവിടുന്ന് ഫിജിന്റെ വീടിന്റെ അടുത്ത ആയത്തുനിന്ന് നടക്കണം എന്ന് കരുതി. അപ്പൊ അതിലേക്ക് റോഡൊക്കെ ഇപ്പോ എന്നാലും ഒരു ദിവസം പോരണല്ലേ, ഭയങ്കര പേടിയാണ്.
ഇതിലെങ്ങനെ പോവാ എന്റെ വീട്ടിക്കും.
ഇതൊക്കെ ഇപ്പൊ ഇത്രയും കെട്ടി പൊന്തിച്ചേട്ടത് ഇത്ര.
അതെ, എന്റെ വീട്ടിക്കുള്ള വഴിയും ഇതിലാണ് പോവാ. വീട്ടിക്ക് പറഞ്ഞാല് തറവാട് വീട്ടിക്ക് കേട്ടോ. ഇങ്ങനെ നടന്നിങ്ങനെ പോവാ. സ്കൂളിലേക്കുള്ള വഴിയും രണ്ടും ഇതിലെ നടന്നാ പോവാ.
പിന്നെ ഒരു വീട്ടിലേക്കുള്ള വഴി ഇതിലെ
ഒരു വീട്ടിക്ക് അങ്ങോട്ടും ഒരു വീട്ടിക്ക് ഇങ്ങോട്ടും.
വാ.
ഇതിലെ പോകുമ്പോ രസാണേ. ഞണ്ടിനെയൊക്കെ തച്ച് കൊന്ന് കയ്യും കാലൊക്കെ ഒടിച്ചിട്ട് കവറിൽ ഇട്ടിട്ട് ഇങ്ങനെ പോവും ഞാനും അനിയനും. നല്ല രസമായിരുന്നു കേട്ടോ.
ആ ഓൻ ഫുള്ള് മീൻ പിടുത്തല്ലേ.
മീനെ പിടിച്ചിട്ടും ഞണ്ടിനെ പിടിച്ചിട്ടും ഇങ്ങനെ പോവും വീട്ടിക്ക്, തറവാട്ടിക്ക്. ഇപ്പൊ പോയിട്ട് വർഷങ്ങളായി, പക്ഷെ പോണട്ടോ.
ഇനി പക്ഷെ ഇനിയിപ്പോ എല്ലാരും ചോദിക്കുന്നത് ഷിജിന്റെ വീട് എന്താ കാണിക്കാത്തത്, വെറുതെ കാണിക്കില്ലേ ചോദിക്കുന്നത്.
ആ അമ്മയ്ക്കല്ലേ ചോദിച്ചിട്ടോ.
അപ്പൊ അമ്മ ഉണ്ട്, പക്ഷെ സ്വന്തമായിട്ട് ശരിക്കും വീട് ഇല്ല.
അപ്പൊക്കെ അമ്മ ഉണ്ട്, അമ്മയുണ്ട്. ആ സ്വന്തമായിട്ടുള്ള തറവാട് വീടാണ്.
തറവാട് വീട്.
ഞാൻ പറഞ്ഞിരുന്നു അമ്മായിൻ്റെ വീടാണ്.
പിന്നെ ഇവിടെ നിൽക്കണത് അമ്മായിന്റെ വീട്ടിൽ. അപ്പൊ അവിടെയാണ് അമ്മയും അനിയനൊക്കെ ഉള്ളത്.
അനിയൻ അമ്മായി മരിച്ചപ്പോൾ ആ വീട് ഞങ്ങൾക്ക് തന്നതാണ്. അപ്പോൾ അനിയനും അമ്മയോടെ ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ അമ്മേനത്തേക്ക് പോണുണ്ട്. എൻ്റെ അച്ഛൻ്റെ ആണ്ടാണ്.
അച്ഛൻ്റെ രാത്രി
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോണുണ്ട്. കുറേ ദിവസമായി പോയിട്ട്. അപ്പോൾ ഓരൊപ്പം ഒന്ന് ഇനി 31-ാം തീയതി 1-ാം തീയതി ഞാൻ ഓരൊപ്പം
അത് ഇവിടെ തന്നെ കേട്ടോ, ഈ കാണുന്ന സ്ഥലത്ത് തന്നെയാണ്. ഇവിടെ നിന്നാണ്ട് താഴത്തുനിന്ന് അപ്പുറത്ത് നോക്കിയാൽ കാണും. നമ്മൾ അമ്പലം ഇവിടെ തന്നെ എത്താനായിട്ടുണ്ട്,
അമ്പലത്തി.
കാളിയമ്പലം. ഇവിടെയൊക്കെ ശരിക്ക് ഞങ്ങൾ ഷിജിയെ കല്യാണം കഴിയുന്ന മുന്നേ തന്നെ ഞങ്ങളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ വരുന്നത് അമ്പലം. അതൊക്കെ കല്യാണത്തിന് മുന്നേ തന്നെ 9 ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ വരുന്ന അമ്പലം. ചെറുപ്പം തൊട്ടല്ലേ ഷിജി നമ്മൾ രണ്ടാളും?
ചെറുപ്പം തൊട്ട് ഫസ്റ്റ് നമ്മളടുത്തുള്ള അമ്പലം പറഞ്ഞാൽ ഇതാണ്. അപ്പൊ നമ്മള് അതേ കുട്ടി നമ്മളെ വരുന്ന അമ്പലം.
ഞങ്ങൾ രണ്ടാളും കേട്ടോ
ഞങ്ങക്ക് രണ്ടാൾക്കും വരാനുള്ള അമ്പലം ഇതാണ്. സന്തോഷേട്ടന്റെ വീട് അവിടെ, എന്റെ വീട് ഇവിടെ, അക്കരി ഇക്കരിയാണ്. അപ്പൊ രണ്ടാൾക്കും വരാനുള്ള അമ്പലം തന്നെയാ.
അമ്പലത്തിൽ.
അപ്പൊ അമ്പലത്തിതാ അമ്പലം തുറന്നു.
തുറന്നുണ്ടല്ലോ
തുറന്നിട്ടുണ്ട്. ഇതിലേ കയറണം.
അപ്പുറത്ത് കൂടെ. ആ മോളിൽ കൂടെ കയറാം. ഇത് ബാക്ക് കൂടെ ഉള്ള വഴിയാണ്.
കുറച്ച് വരിക തോന്നണം.
ഞാൻ ഈ കൂടെ വഴിയുണ്ട്. ഇനി വഴി മുന്നിൽ കൂടെ കുറച്ച് നേരം കൂടി ടൈമുണ്ട്. കുറച്ച് നേരം കൂടി സമയമുണ്ട് അല്ലേ? കുറച്ച് നേരം കൂടി ഉണ്ട് നമുക്ക്. വേറെ അരമണിക്കൂർ കൂടിയും കഴിയും.
രാധേച്ചി ഹായ്.
ഓന്റെ സുനി.
ആ ഉണ്ട്.
ഹായ് ഹായ്.
സുനി സുനി അമ്പലത്തേക്ക് എന്നിട്ടല്ലേ ഇവിടെ തൊഴുത് പോരെ.
നമ്മളെ ചങ്ക.
കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇപ്പം നമുക്ക് നേരല്ല ഇവിടെ കുറേ കാണിച്ചു തരാം. നല്ല രസമുള്ള സ്ഥലങ്ങളുണ്ട്, നല്ല പാടങ്ങൾ തോടുകളൊക്കെ ഉണ്ട്, കാണിക്കാം നമുക്ക്.
പാടത്തിന്റെ നടുവിലുള്ള
അപ്പോൾ അപ്പുറത്ത് കൂടെയൊക്കെ പാടാട്ടോ, പാടങ്ങൾ. പാടത്തിന്റെ അടുത്താണ് അമ്പലം, പാടത്തിന്റെ സൈഡിൽ.
വക്കത്ത്.
ഓക്കെ, അപ്പം ഇനി പോയൊക്കെ ആയിണ്ടാവും. നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ ഇതിലേ പോകട്ടോ. ചേച്ചി ഷോട്ടുണ്ട്.
എന്റെ ഫോട്ടോ എടുക്കോ? അത് എന്റെ ഫോണിൽ ഇടൂ.
ഒരു ഫോട്ടോ എടുത്ത് രാധേച്ചിന്റെ.
എന്താ പറയുക, ഈ പേഴ്സ് കിടക്കട്ടെ കേട്ടോ.
അപ്പം ഇന്ന് രാധേച്ചിൻ്റെ എന്താ പറഞ്ഞ
ഇതിൽ നല്ല ഫോട്ടോ ഒന്നും ഇല്ല.
അപ്പൊ നമ്മളെ രാധേച്ചിന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പൊ എല്ലാരും രാധേച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, വിഷ് ചെയ്യാ രാധേച്ചിയെ. ഇതാട്ടോ നമ്മളെ രാധേച്ചി
ഇത് നമ്മളെ ഷിജി കേട്ടോ, സൂപ്പറാട്ടോ,
ചങ്കാണ്.
ഇപ്പൊ വിഷയല്ലേ
ചങ്കാണ്.
ഫോട്ടോ അയച്ചു തരാട്ടോ.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടോ.
ആ ആ
ഇപ്പല്ലേ? അമ്മയ്ക്ക് പ്രസാദം കിട്ടിയില്ലേ?
എടുത്തു.
ഇപ്പൊ നമ്മൾ പോന്നു.
തോട്ടേക്ക് പാട്ടേക്ക് കണ്ണ്.
മീനുകളുണ്ടാവും നോട്ടെ. അമ്മയ്ക്കുള്ള പ്രസാദം നമ്മളെ ചന്ദ്രേട്ടൻ ആക്കി തന്നിട്ടുണ്ട്.
അമ്മ വരുമ്പോ കൊണ്ടുവരണതല്ലേ.
അമ്മ വരുമ്പോ നമുക്ക് എന്നും പായസം കൊണ്ടുവരണം. ഇപ്പം നമ്മൾ മാസത്തിലൊക്കെ ആയതുകൊണ്ട് ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഡെയിലി വന്നിട്ടോ. അപ്പം അങ്ങനല്ല,
നമ്മളെ വണ്ടി കുറച്ച് അവിടെ ഇട്ടത്
നടന്നു വരാൻ വേണ്ടിയിട്ടേ.
പാടത്ത് കൂടെ വരാൻ വേണ്ടി, നടക്കാൻ വേണ്ടി.
ഇനി നമ്മൾ വരുമ്പോൾ നമുക്ക് പാടത്ത് കൂടെ ആയിക്കൂടെ നടന്നു പോകാൻ. അപ്പോൾ ഭയങ്കര രസമാണ്. ഇപ്പം ഷിജീൻ്റെ വീടിൻ്റെ താഴത്ത്, ഷിജീൻ്റെ ഇപ്പോഴത്തെ വീട് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മുകളിലാണ്. ആദ്യം എൻ്റെ വീട് ഷിജീൻ്റെ ഒക്കെ വീടിൻ്റെ താഴത്താണ്.
താഴിമാരി
ഷിജീൻ്റെ വീട് പറഞ്ഞാൽ അമ്മായിൻ്റെ വീട് കേട്ടോ, അമ്മായിൻ്റെ മാമൻ്റെ. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയതാ പാലക്കോട്ടേക്ക്. അതിൻ്റെ മുമ്പ് പറഞ്ഞില്ലേ തിരുവാലി, കുറേ സ്ഥലത്ത് താമസിച്ചിട്ടുണ്ട് ഇവിടെ.
അല്ലേ? പണ്ട് പിന്നെ ഇതിൻ്റെ അടുത്ത് വീടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇവിടെ എത്തി.
കൊറേ വീട് അങ്ങോട്ടും ഇങ്ങോട്ടും. എത്ര വീടുണ്ട് നിങ്ങൾക്ക് സത്യത്തില്?
അങ്ങോട്ടൊക്കെ ഒന്ന് ചേരിപ്പറമ്പിലുണ്ട്, ഒന്ന് ഇവിടെ, രണ്ട്.
1 2 3, 3 വീട്. ഇത് നാലാമത്തെ വീടല്ലേ?
ആ ഓരോ സ്ഥലത്തു നിന്ന് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കിയതായി ലാസ്റ്റ് ഇവിടെ എത്തി.
വേറെ വീട് വീട് ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ പോന്നതാ. ഇപ്പൊ ലാസ്റ്റ് നമ്മളെ വീട്, ഓല വീടും മണ്ണ് വീടും
ചെറുപ്പത്തിലോന്നല്ലേ ചാ ആ ഒക്കെ ഇവിടെ എന്നൊക്കെ അങ്ങനെയായിരുന്നു.
അങ്ങനെ.
ഫസ്റ്റ് പറഞ്ഞ ഫസ്റ്റ് തിരുവാലിയായിരുന്നു. പിന്നെ ഇവിടെ നിന്നിട്ട് ചേരിപ്പറമ്പേക്കായി. പിന്നെ തറവാട്ടേക്ക് ഞങ്ങളിപ്പോൾ വന്നാണ്. തറവാട്ട് പറഞ്ഞാലിപ്പോൾ അച്ഛമ്മയൊക്കെ നിൽക്കുന്ന തറവാട്ടേക്ക് ഇപ്പം അടുത്ത് വന്നാണ്. ഇത് പറഞ്ഞാൽ 10-15 കൊല്ലമായി ഉണ്ടാവും.
ആ പണ്ടത്തെ ചെരുവത്തെ വീടൊക്കെ ഉണ്ടപ്പോ?
ആ തിരുവല്ല, ആ തിരുവല്ല ഇവിടെ വന്നിട്ട്.
ആ പഴയ വീടുണ്ടോ അവിടെ?
ആ അത് നമുക്കുണ്ടാവും.
എന്താ പോയി നോക്കണല്ലേ ശരിക്ക്?
അതും തോടിൻ്റെ പക്കത്തന്നെ വീട്. ഇപ്പം നമുക്ക് പോവട്ടെ, നേരം കുറേയിട്ടുണ്ട്. അമ്മ ചാടിക്കാൻ കാത്തൊക്കെ ഉണ്ടാവില്ലേ? നമ്മളെ വണ്ടി ഇവിടെ വെച്ച് പോയിട്ട് നമ്മളെ നാടായുണ്ട്, എവിടെയും വെക്കാം.
പേടിയില്ലല്ലേ? പായസമൊക്കെ നമുക്ക് ബാഗിൽ വെക്കാട്ടോ.
പായസം അത് വലിച്ചു പോകണ്ട, നോക്കിക്കോ.
ബാഗൊക്കെ ആകെ കീറി പറഞ്ഞിട്ടുണ്ട്.
അപ്പൂസിന് കുറി എടുക്ക്. അപ്പൂസിന് പായസം കൊണ്ടുണ്ട് ഞങ്ങള്. അമ്മയ്ക്ക് ചന്ദ്രേട്ടൻ കുറെ പായസം തന്നിട്ടുണ്ട്.
ഇന്നലെ അമ്പലത്തിലേക്ക് ഇന്ന് പോണല്ലോ. ഇപ്പൊ കുറേ സൈലം അമ്പലത്തിലെ പായസം കഴിച്ചിട്ട്
അപ്പൂസെ കുറി കേട്ടോ.
അമ്പലത്തിലത്തെ
അപ്പൂസിനെ നമ്മൾ ഇട്ട് കൊടുത്താൽ അത് റെഡി ആവൂല.
എന്താ കയ്യില്
ചുമപ്പ് കിട്ടിയാ ചുമപ്പ് കുറച്ചുള്ളൂ. ചുമപ്പ്.
ചുമപ്പുണ്ട്.
ഇന്ന് പൂജക്കാരില്ലേ?
അടിപൊളി എൻ്റെ അമ്മ.
ഇന്ന് പൂജക്കാരൊന്നുമില്ലേ?
ഞങ്ങൾ കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറി. പിന്നെ കുറച്ച് തട്ടാലോ.
ആ
മറ്റേ നമ്മളിങ്ങനെ ചന്ദനം അരച്ചാകുമ്പത്തിന് ഇതാ പായസം
നമ്മളച്ഛനെ കാണാത്തവര് കണ്ടോണ്ടു കേട്ടോ. ഇതാണ് നമ്മളച്ഛനെ.
ഉണ്ട്. ആ പുതിയ ആൾക്കാർ കണ്ടിട്ടില്ല അല്ലേ?
അച്ഛൻ്റെ ഫോട്ടോ ഉള്ളിലായിരുന്നു. ഇപ്പൊ ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് വെച്ചു.
പുതിയ ആൾക്കാർ കണ്ടിട്ടില്ല.
എന്നിട്ട് നിവേദ്യം ഉണ്ട് ഇതില്, രണ്ടും കൂടി ഒരുമിച്ചാക്കിയതാണ്.
പാത്രത്തിലായിക്കളാം.
നിവേദ്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വെള്ള പായസത്തിനാട്ടോ പറയാ. മധുരവും ഉപ്പും ഒന്നും ചേർക്കാതെ.
പൂസനുണ്ടോ പായസം?
സ്പൂണോടട്ടെ.
ഇനി നമുക്ക് വേഗം ഡോക്ടറത്തേക്ക് ഒരുങ്ങിക്കോ കേട്ടോ, സമയം പണിയാവാനായിട്ടുണ്ട്. പായസം
അമ്മ കടി തിന്നോ ഉപ്പുമാവ്? അപ്പൂസിന് തെറ്റേ
അമ്പലത്തിലെ പഴമ്പയത്തിലെ പായസാണ്. ആ കുഞ്ഞണ്ടേ?
നമ്മ കുറേ ശരി തിന്നിട്ട് പായസം.
കുറേ ദിവസമായി.
പക്ഷെ എന്നാലും നമ്മള് പിന്നെ അവിടുത്തെ പ്രസാദം വേറെ മോഡലല്ലേ.
അമ്പലത്തിന്ന് എന്ത്
ഇനി എന്താ ചായക്കടി?
ഉപ്പുമാവ്
ചായ ഇന്നലത്തെ ഗോതമ്പോ?
ഗോതമ്പിന്റെ പകുതി എടുത്ത് വെച്ചിരുന്നില്ലേ, അതുകൊണ്ട് ഉണ്ടാക്കിയതാ.
ആ ഇപ്പം ഇനി നമുക്ക് അപ്പൂസിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാല്ലേ?
ചായ കുടിക്കുക ആദ്യം, എന്നിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോവുക.
പൂസ ഹോസ്പിറ്റലിൽ പോയിരുന്നല്ലേ?
എന്താ ഡോക്ടർ പറഞ്ഞപ്പോ? ഏ
എന്താ തന്ന നമുക്ക്? പിന്നെന്താന്ന് ഓയിൻമെന്റ് തന്നിട്ട് അതെങ്ങനെ തേക്ക?
ഓൾമെന്റ്.
എന്താ തേക്കാത്ത എന്നിട്ട്?
അതെങ്ങനെ തേക്ക?
അതെനിക്കറിയില്ല.
അതാ അത് പുണ്ണുമ്മ തേക്ക്.
ഏ
ഇതാ അവിടെ
എവിടെ?
ജെല്ലല്ലെന്ന്.
എന്താ എന്നാ കൊണ്ടെടുത്ത് വെച്ചതാ, തേക്ക്,
എന്താണ്?
കൈ കഴുകുന്നിട്ട്
എന്നാലല്ലേ മാറുക. അത് എന്താ പറഞ്ഞ
അപ്പൊ ഓൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പൊ നമുക്കൊരു ഇതായിട്ട്
ഇപ്പത്തെ പ്രായത്തിന്റെ ആണോ?
പ്രായത്തിന്റെ
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വരുവനേ അത്.
ഇടയ്ക്കിടയ്ക്ക് വരും.
കൈ കഴുകി.
എന്നിട്ട് പുണ്ണുമ്മ തേക്ക് മണത്തൊക്കെ.
ഇവിടെ ഹെൽത്തിന്റെ കാർഡൊക്കെ ചോദിച്ചു, പക്ഷെ നമ്മക്കറിയില്ലല്ലോ അപ്പൊ എന്താണ്.
ചെറിയ ഓട്ടത്തിണ്ട് ഇങ്ങനെ വരിക.
അപ്പൊ അമ്മ ഇപ്പോൾ പറഞ്ഞ ഹെൽത്തിന്റെ കാർഡ് ഇവിടെ ഉണ്ടെന്ന്.
ഉണ്ടതുണ്ട് ഇവിടെ. അതിന് ഞാൻ രണ്ട് അപ്പൂസിൻ്റെയും പിന്നെ ഷിജീൻ്റെ അടുത്ത് കൊടുത്തു. നമ്മള് പോയപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഞങ്ങൾ
അത് ആള് ചോദിച്ചു, എനിക്കറിയില്ല എന്താ സംഭവം ചോദിക്കണെന്ന്. 6 വർഷമായില്ല എന്താ ഉണ്ടാക്കാത്ത എനിക്കറിയണ്ടേ.
ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പോകുമ്പോൾ അത് കൈ പിടിക്കണ്ട ആസ്പത്രിക്ക് പോകുമ്പോൾ.
കോൾഗേറ്റിനാണോ?
അപ്പൂസ് കുട്ടന്റെ അതേപോലെ എന്ത് കിട്ടിയാലും ആദ്യം മണത്ത് നോക്കും.
അപ്പൊ എന്താ കറി?
ഇന്ന് കറി ഇതാ കോവയ്ക്കുണ്ട്, അത് ഉപ്പേരി വെക്കാന്.
ഇത് പറ്റില്ല, ഇത് കേടുന്നുണ്ട്.
അത് വാടി പിന്നെ അതല്ല അതിനൊരു മൂപ്പ് കയറിയിട്ടാ തോന്നണം അതിനൊരു കയ്പുണ്ട്. അപ്പൊ കോവയ്ക്കക്ക് വേറെ പയറെന്തേലും കൊണ്ടുവരേണ്ടി വരും.
പല്ലേക്കണ്ട്.
പല്ല്
പല്ലേക്കല്ല പൂസ എന്നോട് പറഞ്ഞു.
അല്ലേ, കോൾഗേറ്റിന്റെ മണണ്ട്.
കോൾഗേറ്റിന്റെ മണമുണ്ട്.
കോൾഗേറ്റിന്റെ സ്മെല്ലുണ്ടോ?
മണത്തോ?
അതെന്താ പറയാ പൂസ, നമ്മള് വാഴ കഴുകിയിട്ട് അവിടെ ജെല്ല് തേക്കാനുള്ളതാണ്. അത് തേച്ചോ?
ആ കോൾഗേറ്റിന്റെ ആ ഒരു ഇതില്ലേ, ആ ഒരു ഗ്യാസ്, അതാ മണം.
ഒരു കുഴിയിൽ തേക്ക്, ഒരു കുഴി തേക്ക്.
വേഗം മരുന്നുടച്ച് തേക്കിട്ടെ. നാളെ സ്കൂളിലേക്ക് പോകണം.
നാളെ സ്കൂളിലേക്ക് പോണ്ടേ?
ഒക്കെ പാടാ, ഞാൻ അലർജിന്റെ നാളെ പോണം. നാളെ അപ്പൂസ് ഇല്ലാതെ ഞങ്ങൾ പാണ്ടിക്കടിക്ക് അപ്പൂസിന്റെ മരുന്ന് മേടിക്കാൻ. ഈ ആഴ്ച ഫുള്ള് ഇനി അങ്ങനെ തന്നെ അല്ലേ?
ആ ഈ മാസം എന്താ പറ്റിയതറിയില്ല, ഒരു ഒഴിവില്ലാത്ത ചെറുതാണെങ്കിലും
യാത്ര നമുക്ക് ഒഴിവില്ല. ഇന്ന് പോയി, ഈ ആഴ്ചയിൽ ഫുള്ള് ഇന്നും പോയി. ഇന്ന് പിന്നെ അപ്പൂസിനെ കൊണ്ടാ ഞാൻ അപ്പൂസ് മാത്രം പോയിട്ടുള്ളൂ, ഷിജി പോന്നിട്ടില്ല.
ഇന്ന് ഞാൻ പോയില്ല. ചെറുട്ടിക്കാണെങ്കിലും പോയില്ല. എന്നും പോക്കായിണ്ട്.
ഇനിയിപ്പൊ നാളെ മറ്റന്നാള് പിന്നെ എനിക്ക് 2 ദിവസം എൻ്റെ വീട്ടില് പരിപാടിയില്ലേ, അങ്ങനെ അന്നുണ്ട് ഞങ്ങൾക്ക് പോവാന്.
ആ
അപ്പൊ എന്നാലും നമ്മളെ ചെറിയ വിശേഷം വല്ലാതൊന്നുമില്ലെന്ന് അല്ലേ, നമ്മളെ രാവിലത്തെ ചെറിയ വിശേഷമൊക്കെ ആയിട്ട് അങ്ങനെ. അപ്പൊ എന്നാ നാളെ കാണില്ലമ്മ. എല്ലാവർക്കും ബൈ. അപ്പൂസ ബൈ.
ബൈ.